Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അയ്യേ, സിറ്റി വർപ്പിന്ന് കമ്മീഷൻ സാറ് പിണങ്ങിക്കിടക്കുന്ന നോക്കി, മോശം മോശം പറഞ്ഞുകൊണ്ട് അവന്റെ മേലാകെ ഇക്കിളിയിടാൻ തുടങ്ങി ഇച്ചു. രുദ്രന്റെ കരുത്തുറ്റ ശരീരത്തിൽ ആ പതുപതുത്ത വിരലുകൾ ഒരു തൂവലാൽ തലോടുന്ന പോലെയായിരുന്നു. അവന് ചിരി വന്നുപോയി. ഈ കിളിപ്പെടുത്തൽ ഏൽക്കാതെ വന്നതും ഇച്ചു അവന്റെ പുറത്തേക്ക് മുഖം വെച്ച് കിടന്ന് ചെവിത്തുമ്പിലായി പതിയെ കടിച്ചു. രുദ്രൻ തലവെട്ടിച്ചു. അവൻ്റെ ഉള്ളിലൊരു വിസ്ഫോടനം നടന്നിരുന്നു ആ നിമിഷം. ഞാനേ പുറത്തേക്ക് പോവാ, മോനെ ഇവിടെ തന്നെ കിടന്നു കേട്ടോ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകുന്നവളെ തടഞ്ഞില്ല അവൻ. ഒരുപക്ഷെ ഇനിയും അവളുടെ സാന്നിധ്യം അടക്കി വെച്ച വികാരങ്ങളെ നിയന്ത്രണ വലയങ്ങൾ ഭേദിച്ച് പുറത്തു കൊണ്ടുവരുമെന്ന് തോന്നി അവന്. പടികളിറങ്ങി ഇച്ചു ഹാളിൽ പത്രം വായിച്ചുകൊണ്ടിരുന്ന നന്ദൻ്റെ അരികിൽ ചെന്നിരുന്ന് അയാളുടെ തോളിലേക്ക് തലവെച്ചു. തിരിച്ചു വാത്സല്യത്തോടെ തൻ്റെ മകളെ ചേർത്ത് പിടിച്ച രുദ്രൻ എഴുന്നേറ്റ് ഇച്ചു. തലയിൽ തോർത്തി ചുറ്റിക്കെട്ടി അടുക്കളയിൽ നിന്ന് വന്ന ജാനകി ചോദിച്ചു. എഴുന്നേറ്റമ്മ പറഞ്ഞുകൊണ്ട് നന്ദൻ വായിച്ചിരുന്ന പത്രത്തിലെ വാർത്തകളിലേക്ക് കണ്ണോടിച്ചു വെച്ചു. ഇതാ ഇതാ അവന് കൊണ്ടുപോയി കൊടുക്ക്. നിനക്കുള്ള ചായ ഇവിടെ വന്ന് കുടിക്കുന്നോ അതോ ഇതിൻ്റെ കൂടെ തരണോ? ഒരു കപ്പ് ചായയും പ്ലേറ്റിൽ പലഹാരങ്ങളുമായി വന്ന ജാനകി ഇച്ചുവിനോട് പറഞ്ഞു. അവിടെ വെച്ചേക്കമ്മ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. ഇച്ചു മടിയോടെ സോഫയിലേക്ക് കാലുകയറ്റി വെച്ച് ചുരുണ്ടുകൂടിയിരുന്നു. ദേ ഇച്ചു, മര്യാദക്ക് ഇത് കൊണ്ടുകൊടുക്കാൻ നോക്ക്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞാണെന്ന് നോക്കില്ല ഞാൻ, പേരവടി വെട്ടി തല്ലൂട്ടോ. ജാനകിയുടെ പറച്ചിൽ കേട്ട് ഇച്ചു നന്ദനെ നോക്കി. അവിടെ ചുണ്ടുകൂട്ടി ചിരി കടിച്ചു പിടിച്ചിരിക്കുകയാണ്. അതുകൂടി കണ്ടതും ദേഷ്യം വന്ന ഇച്ചു ജാനകിയുടെ കയ്യിലെ പ്ലേറ്റും ഗ്ലാസും തട്ടിപ്പറിച്ച് വാങ്ങി ഗോവണി കയറാൻ തുടങ്ങി. ചായ കുടിച്ചിട്ട് രണ്ടാളും കൂടി അമ്പലത്തിലേക്ക് പോവാൻ നോക്കിട്ടോ. ജാനകി വിളിച്ചു പറയുന്നതിനൊന്ന് തലയാട്ടി അവൾ റൂമിലേക്ക് കിടന്നു. പിണങ്ങിക്കിടന്നയാൾ ആ കിടപ്പിൽ അടുത്ത ഉറക്കം പിടിച്ചിരുന്നു. രുദ്രേട്ടാ എഴുന്നേറ്റ്. കട്ടിലിരുന്ന് ഇച്ചു വിളിച്ചു. എവിടെ? ആളിപ്പോഴൊന്നും എഴുന്നേൽക്കുന്ന ലക്ഷണമില്ല. അമ്പലത്തിൽ പോണ രുദ്രേട്ടാ, എഴുന്നേൽക്ക്. വീണ്ടും വീണ്ടും അവിടെ വിളിയച്ച കാതിൽ പതിച്ചപ്പോൾ ഉറക്കമുറിഞ്ഞ ദേഷ്യത്തോടെ രുദ്രൻ കണ്ണുകൾ തുറന്നു. പിന്നെ അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. അത് കണ്ട ഒരു ചിരിയോടെ അവൾ ആ മുടിയിലൂടെ വിരലോടിക്കാൻ തുടങ്ങി. കുറച്ചു നേരം അതേ കിടപ്പ് കിടന്ന് രുദ്രൻ പതിയെ എഴുന്നേറ്റു. ചായയും പലഹാരങ്ങളും കൊണ്ടുവച്ചിട്ടുണ്ട്, പല്ലേച്ചിട്ട് വന്ന് കഴിക്കാൻ നോക്ക്. ബെഡ്ഷീറ്റ് കുടഞ്ഞു വിരിക്കുന്നതിനിടെ ഇച്ചു പറഞ്ഞു. രുദ്രനൊന്ന് മൂളിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ചായ കുടി കഴിഞ്ഞ് രുദ്രൻ കുളിച്ചിറങ്ങുമ്പോഴേക്കും ഇച്ചു റെഡിയായിരുന്നു. ടർക്കി കൊണ്ട് തല തൂർത്തുന്നതിനിടെ രുദ്രൻ അവളെ നോക്കി. കറുപ്പ് നിറത്തിലുള്ള ബ്ലൗസും സിൽവർ കരയുള്ള സെറ്റുമുണ്ടുമാണ് അവളുടെ വേഷം. കഴുത്തിൽ താലിമാലയും കൂടെ ജാനകിയുടെ ആവശ്യപ്രകാരം ഒരു കുഞ്ഞു മാലയും. അവളുടെ കയ്യിലെ മായാത്ത മൈലാഞ്ചി ചുവപ്പിലേക്ക് അവൻ്റെ മിഴികൾ പാഞ്ഞു. എല്ലാം കൂടി വല്ലാത്തൊരു ഭംഗിയായിരുന്നു അവൾക്ക്. രുദ്രന്റെ കാലുകൾ മനസ്സിന് വിധേയമായി അവൾക്കരികിലേക്ക് ചലിച്ച്. കുങ്കുമച്ചെപ്പുമായി അവനെ കാത്തിരുന്നവൾ അവൻ്റെ വരവ് കണ്ട് എഴുന്നേറ്റു. അത് അവന് നേരെ നീട്ടി. തുടികൊട്ടുന്ന മനസ്സോടെ അതിൽ നിന്നൽപ്പം കുങ്കുമം എടുത്ത് അവളുടെ നെറ്റിയിൽ ചാർത്തി കൊടുത്തവൻ. മിഴികൾ പരസ്പരം കുരുങ്ങി. അവളുടെ നെറ്റിയിൽ അവൻ്റെ ചുടികൾ അമർന്നു, അത്യധികം പ്രണയത്തോടെ.
ഷർട്ടുമുണ്ട് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൻ്റെ മനസ്സ് മറ്റെന്തിനോ വേണ്ടി തുടികൊള്ളുന്നറിഞ്ഞ് ഇച്ചു പറഞ്ഞു. അത് മനസ്സിലായെന്ന പോലെ അവനൊന്ന് ചിരിച്ചു. പിന്നെ പിന്തിരിഞ്ഞ് നടന്ന് ബെഡിലിരുന്ന കറുപ്പ് ഷർട്ടുമുണ്ടും അണിഞ്ഞു. മേശമേലിരുന്ന വാച്ചെടുത്ത് കെട്ടി ഫോണെടുത്ത് അവൾക്ക് നേരെ നടന്നു. പോവാം, രുദ്രൻ ചോദിച്ചപ്പോൾ ഇച്ചു സമ്മതത്തോടെ തലയാട്ടി. മേശമേലിരുന്ന കപ്പും പ്ലേറ്റും എടുത്തവൾ അവനോടൊപ്പം താഴേക്കിറങ്ങി. ചെറുതായി വൈകിയതുകൊണ്ട് തന്നെ കാൽനടക്ക് പകരം കാർ മാർഗമാണ് തെരഞ്ഞെടുത്തത്. രുദ്രന്റെ റേഞ്ച് റോവർ പതിവിന് വിപരീതമായി കുറഞ്ഞ വേഗതയിൽ പുറത്തേക്ക് പോകുന്ന കണ്ട് ഉമ്മറപ്പടിയിൽ അവരെ യാത്രയാക്കാൻ നിന്നിരുന്ന ലക്ഷ്മി രവിയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. കൃഷ്ണവിഗ്രഹത്തിന് മുമ്പിൽ നിന്ന് ഇരുവരും കൈകൂപ്പി. തങ്ങളുടെ പ്രണയ സാക്ഷാത്കാരത്തിന് ഇരുവരും നന്ദി പറഞ്ഞു. പ്രസാദം വാങ്ങി തിരിഞ്ഞു നടക്കുന്നതിനിടെ പരസ്പരം ചന്ദനം ചാർത്തി കൊടുക്കാൻ മറന്നില്ല ഇരുവരും. ഒരു സെൽഫി ആയാലോ? ആൽമരച്ചുവട്ടിലെത്തിയതും രുദ്രൻ ചോദിച്ചു. ഇച്ചു ഉത്സാഹത്തോടെ തലയാട്ടി. അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അവൻ ക്യാമറ ക്ലിക്ക് ചെയ്തു. അപ്പോൾ തന്നെ അത് ഇച്ചുവിൻ്റെ ഫോണിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇച്ചു അത് അന്നേരം തന്നെ തൻ്റെ വാട്സാപ്പ് സ്റ്റാറ്റസായി അപ്ലോഡ് ചെയ്തു. പടികളിറങ്ങുമ്പോഴാണ് ഇച്ചുവിൻ്റെയും രുദ്രൻ്റെയും മുന്നിലേക്ക് മഹി വന്ന് നിന്നത്. അവനെ കണ്ട് ഇച്ചുവിൽ ദേഷ്യവും വെറുപ്പും നിറഞ്ഞു. എന്നാൽ മഹിയുടെ മുഖത്ത് പകയായിരുന്നു. രുദ്രനെ ഇച്ചുവിനെ ഒരുമിച്ച് കണ്ടതും അതവൻ്റെ ഉള്ളിൽ കിടന്ന് പുകഞ്ഞുകൊണ്ടിരുന്നു. രുദ്രനോട് എതിർത്ത് നിൽക്കാനുള്ള ആൽബലവും തൻ്റേടോ ഇല്ലാത്തതിനാൽ അവർക്ക് കൂർത്തൊരു നോട്ടം മാത്രം സമ്മാനിച്ച് മഹി നടന്നു നീങ്ങി. അവൻ്റെ പോക്ക് നോക്കി ഒരു പുച്ഛത്തോടെ രുദ്രൻ ഇച്ചുവിൻ്റെ കൈകൾ കോർത്ത് പിടിച്ച് കാറിനരികിലേക്ക് നടന്നു. എന്നാലും ഞാൻ രണ്ട് ഭീഷണിയൊക്കെ പ്രതീക്ഷിച്ചു. ഇതിപ്പോ ഒരു നോട്ടം കൊണ്ട് ഒതുക്കിയല്ലോ അവൻ. കാറ് സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ രുദ്രൻ പറയുന്ന കേട്ട് ഇച്ചു ഒന്ന് ചിരിച്ച്. രുദ്രേട്ടൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് തോന്നിയോണ്ടാ അവൻ മിണ്ടാതെ പോയത്. പക്ഷെ അവൻ അടങ്ങിയിരിക്കാൻ പോകുന്നൊന്നുമില്ല. നമുക്കെതിരെയുള്ള എന്തൊരു ഗൂഢാലോചനയിലാ മനക്കൽ തറവാട്ടുകാർ. അത് നിനക്കെങ്ങനെ അറിയാം? രുദ്രന്റെ പുരികക്കൊടികൾ ചുളുങ്ങി. അത് മനസ്സിലാക്കാനേ തലക്കകത്ത് ആൾതാമസം വേണം. വെറുതെ I P S ആണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. പുച്ഛം വാരി വിതറി പറയുന്നവളെ കണ്ട് രുദ്രൻ തലയാട്ടി ചിരിച്ചു. അവൻ്റെ ആ നോട്ടം കണ്ടാലറിയാം എന്തോ വലുത് വരാനിരിക്കുന്നുണ്ടെന്ന്. ഈച്ചു പറഞ്ഞപ്പോൾ ഇത്തവണ പുച്ഛം നിറഞ്ഞ് രുദ്രന്റെ മുഖത്തായിരുന്നു. അവർ വീട്ടിലെത്തിയപ്പോഴേക്കും ബാക്കിയെല്ലാവരും എഴുന്നേറ്റ് പ്രാതൽ കഴിക്കാനായി അവരെ കാത്തിരിക്കുകയായിരുന്നു. പ്രാതൽ കഴിഞ്ഞ് രുദ്രനൊന്ന് പുറത്തുപോയി പിന്നെ വന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. ആൽഫിയും കൂട്ടരും ഇന്നലെ റിസപ്ഷൻ കഴിഞ്ഞപ്പോഴേ മടങ്ങിപ്പോയിരുന്നു. തൃശ്ശൂർ ടൗണിന് കുറച്ചടുത്തായി അവരൊരു വീട് വാങ്ങി അവിടെയാണ് താമസം. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് പുറത്തു പോകാൻ പ്ലാൻ ചെയ്യുകയാണ് ഇച്ചു, ആമിയും നന്ദു. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. ആദ്യം മാളിലും അത് കഴിഞ്ഞ് സൂര്യാസ്തമയം കാണാനായി ബീച്ചിലും പോകാമെന്ന് തീരുമാനിച്ചു. അച്ഛന്മാരും അമ്മമാരും ഒഴിഞ്ഞതോടെ ബാക്കിയുള്ളവരെല്ലാവരും പോവാൻ റെഡിയായി. വെള്ളക്കുർത്തി ഇളനീല ജീനുമാണ് ഇച്ചു ധരിച്ചത്. രുദ്രനായി അവൾ അതേ കളർ ഷർട്ടും പാൻറ്റും അയൺ ചെയ്തു വെച്ചു. എല്ലാം കഴിഞ്ഞ് ഇച്ചു എഴുന്നേറ്റ് കണ്ണാടിയിൽ നോക്കി. മുടി ചീകിക്കൊണ്ടിരുന്ന രുദ്രന്റെ കഴുത്തിൽ തൂങ്ങി. രുദ്രൻ നോക്കിയപ്പോൾ അവനെ നോക്കി നിഷ്കളങ്കമായെന്ന് ചിരിച്ച് അവന്റെ കഴുത്തിൽ തൂങ്ങിയുള്ള അതേ നിൽപ്പ് തുടർന്നവൾ. ചീർപ്പ് കണ്ണാടിയുടെ തട്ടിൽ വെച്ച് അവൻ അവിടെ ഇടുപ്പിൽ പിടിച്ച് അവനിലേക്ക് ചേർത്തു. നല്ല രസമുണ്ട് ഇങ്ങനെ നിൽക്കാൻ, ഈച്ചു കണ്ണുകൾ വിടർത്തി പറഞ്ഞു. എങ്കിൽ കുറച്ചുകൂടി രസമാക്കിയേക്കാം, പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി.
രുദ്രേട്ടാ അടങ്ങിയിരുന്നേ, പോവാനുള്ളതാ കേട്ടോ. ഏ, അപ്പൊ നിനക്ക് രസം വേണ്ടേ? രുദ്രൻ കള്ളച്ചിരിയോടെ മുഖമുയർത്തി ചോദിച്ചു. രസമല്ല, സാമ്പാർ. മാറ് മനുഷ്യ അങ്ങോട്ട്. അവന്റെ മേലിൽ നിന്നും ചാടിയിറങ്ങി പറഞ്ഞുകൊണ്ട് ഇച്ചു റൂമിന് പുറത്തേക്ക് പോയി. അവളുടെ പോക്ക് കണ്ട് ഒരു ചിരിയോടെ രുദ്രൻ മീശ വിരിച്ചു. പിന്നെ താഴേക്കിറങ്ങി. എല്ലാവരും കൂടി ഒരു കാറിലാണ് പോയത്. രുദ്രൻ ഡ്രൈവിംഗ് സീറ്റിലും കോ ഡ്രൈവിംഗ് സീറ്റിൽ അജുവും പുറകിൽ ആദിയും ദേവനും ഏറ്റവും പുറകിലുള്ള സീറ്റിൽ ആമിയും ഇച്ചുവും നന്ദുവും ഇരുന്നു. കാറ് സ്റ്റാർട്ട് ചെയ്ത് പുറകിൽ ബഹളം തുടങ്ങി. ആണുങ്ങളെല്ലാം ബിസിനസ് കാര്യങ്ങളിൽ മറ്റും മുഴുകി. പുറകിലുള്ള മൂന്നിൻ്റെയും കത്തിയടി സഹിക്കാതെ വന്നാൽ ഇടയ്ക്ക് ആദിയോ അജുവോ അവരെ നോക്കി കണ്ണുരുട്ടും. അതൊന്നും ഏൽക്കാത്ത പോലെ അവരവരുടെ സംസാരം തുടരുകയും ചെയ്യും. ചെറിയ ഇടവഴി കഴിഞ്ഞുള്ള സിറ്റി കഴിഞ്ഞ് ടൗണിലേക്ക് കയറിയത് മുതൽ ഒരു ബ്ലാക്ക് ജീപ്പ് തങ്ങളെ പിന്തുടരുന്നത് രുദ്രന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തങ്ങൾ ടാർഗറ്റ് ചെയ്ത് വരുന്നതാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി രുദ്രൻ കാറിന്റെ വേഗത കൂട്ടിയും കുറച്ചും ഇടയ്ക്കൊരാവശ്യത്തിനെന്ന പോലെ നിർത്തുകയും ചെയ്തു നോക്കി. അവരുടെ വാഹനത്തിന്റെ വേഗതക്കനുസരിച്ച് തന്നെ പുറകിലെ വാഹനം നീങ്ങുന്ന കണ്ട് രുദ്രന്റെ കണ്ണുകൾ കുറുകി. അവന്റെ ഈ ചെയ്തികൾ കണ്ട് പുറകിലുള്ള മൂന്ന് പെൺതരികൾ ഒഴികെ ബാക്കിയുള്ളവർ കാര്യം മനസ്സിലായിരുന്നു. ടൗണിൽ നിന്നും മാറിയുള്ള വിജനമായ പ്രദേശത്തിലൂടെ രുദ്രന്റെ കാറും അവരെ പിന്തുടരുന്ന ജീപ്പും സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഇരുളിനാൽ മൂടപ്പെട്ട ഗോഡൌണിനുള്ളിലേക്ക് കാറ് കയറ്റി അതിന്റെ ഒത്ത നടുവിലായി കാറ് നിർത്തി രുദ്രൻ സീറ്റിലേക്ക് ചാരിയിരുന്നു. അവരെ പിന്തുടർന്നു വന്ന ജീപ്പ് അവർക്ക് മുന്നിലായി ബ്രേക്കിട്ട് നിൽക്കുന്നത് ചുണ്ടിൽ വിരലാൽ മെല്ലെ തട്ടിക്കൊണ്ട് നോക്കിയിരുന്നവൻ. ഇതെന്താ ഇവിടെ? ഇരുട്ട് നിറഞ്ഞ അന്തരീക്ഷം കണ്ട് ആമിയെ ചുറ്റിപ്പിടിച്ച് ഭയത്തോടെ ഇച്ചു ചോദിച്ചു. അത് കേട്ട് രുദ്രൻ മിററിലൂടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇവിടെ ഒരു ചെറിയ ചടങ്ങുണ്ട് പാറു, അതെല്ലാം കഴിഞ്ഞ് നമുക്ക് പതുക്കെ മാളിലേക്ക് പോയേക്കാം, പോരെ? മുമ്പിലെ ജീപ്പിൽ നിന്നിറങ്ങിയ തടിമാടന്മാരായ ആളുകളും രുദ്രന്റെ പ്രത്യേക രീതിയിലുള്ള സംസാരവും അവർക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലാക്കി കൊടുത്തു. രുദ്രൻ പതിയെ ഡോറ് തുറന്നിറങ്ങുന്ന കണ്ട് ഇച്ചുവിൽ ഭയം നിറഞ്ഞു. തനിക്ക് നേരെ പാഞ്ഞു വന്നവന്റെ നെഞ്ചിൻ കൂടി ചവിട്ടിപ്പൊളിച്ചാണ് രുദ്രൻ അങ്കത്തിന് തുടക്കം കുറിച്ചത്. രുദ്രന്റെ നിർദ്ദേശപ്രകാരം ആദ്യ കാറിൽ തന്നെ ഇരുന്നപ്പോൾ അജുവും ദേവനും രുദ്രന്റെ കൂടെ കൂടി. തനിക്ക് നേരെ വരുന്ന ഓരോ അറ്റാക്കും രുദ്രൻ അനായാസം തടയുന്ന കണ്ട് നന്ദു നീട്ടി വിസിലടിച്ചു. ഇടക്ക് ആമിയും. ഈച്ചു മാത്രം ടെൻഷനോടെ ആ രംഗം കണ്ടുകൊണ്ടിരുന്നു. ഒടുവിൽ വന്നവരെല്ലാം അടികൊണ്ടവശരായി വീണപ്പോൾ മൂവരും പരസ്പരം നോക്കി ചിരിച്ചു. വന്നവരിൽ തലവന്റെ ഫോൺ റിങ്ങിന്ന് കേട്ട് രുദ്രൻ അതെടുത്തു നോക്കി. Mahendran sir calling. Rudran ഒരു പുച്ഛത്തോടെ ഫോണിലേക്ക് നോക്കി വായിച്ചു. ഹലോ, എന്താടാ തീർത്തവരെ? മറുവശത്ത് നിന്ന് മഹി ആവേശത്തോടെ ചോദിക്കുന്ന കേട്ട് കാറിൽ നിന്നിറങ്ങി വന്ന പെൺകുട്ടിയുടെ മുഖത്ത് വരെ പുച്ഛം നിറഞ്ഞു. പിന്നെ തീർത്തു തീർത്തു. എന്നാൽ എന്റെ മഹി സാറേ പറയാതിരിക്കാൻ വയ്യ, രണ്ടടി കിട്ടിയപ്പോഴേക്കും സാറിന്റെ ചുണക്കുട്ടന്മാർ നിലം പറ്റിയിട്ടുണ്ട്. എന്തൊരു ഉശീരാണെന്ന് നോക്കിയേ. രുദ്രന്റെ കളിയാക്കിയുള്ള സ്വരം കാതിലേക്ക് എത്തിയപ്പോൾ മഹിയും ഫോണിന് ചുറ്റിയിരുന്നിരുന്ന ബാക്കിയുള്ള മനക്കലെ അംഗങ്ങളും ഞെട്ടി.
ഹ, ഒച്ച വെക്കാതെ മായി സാറേ, എന്തായാലും പറഞ്ഞു വിട്ടമാർക്കൊക്കെ വേണ്ട കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ചടങ്ങിൽ അങ്ങ് കോടതിയിൽ. അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാമേ. പറഞ്ഞുകൊണ്ട് രുദ്രൻ കോൾ കട്ട് ചെയ്ത് പോക്കറ്റിൽ നിന്ന് തന്റെ ഫോൺ എടുത്ത് ഒരു നമ്പറിലേക്ക് ഡയൽ ചെയ്തു. രുദ്രന്റെ ഓരോ വാക്കുകളും മനക്കൽക്കാരുടെ ഉള്ളിൽ ഭയത്തിന്റെ വിത്ത് പാകിക്കൊണ്ടിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ഒരു പോലീസ് ജീപ്പും ആംബുലൻസും ഗോഡൌണിനുള്ളിലേക്ക് പ്രവേശിച്ചു. ടൗൺ എസ് ഐ ജീപ്പിൽ നിന്നിറങ്ങി രുദ്രൻ നേരെ സല്യൂട്ടടിച്ചു. ആവശ്യമുള്ള ട്രീറ്റ്മെന്റ് കൊടുത്ത് ലോക്കപ്പിലിട്ടേക്ക്, ഞാൻ വന്നിട്ട് ബാക്കി നോക്കാം. Okay sir. രുദ്രൻ പറഞ്ഞപ്പോൾ അടികൊണ്ട് അവശരായവരെ എടുത്ത് ആംബുലൻസും പോലീസ് ജീപ്പും ഗോഡൌൺ കടന്നു പോയി. ഇനി പറ, നിനക്ക് എങ്ങോട്ടേക്കാ പോകണ്ടത്? ഈ കാഴ്ചകളെല്ലാം കണ്ടുനിന്ന ഇച്ചുവിനെ ചേർത്ത് പിടിച്ച് രുദ്രൻ പറഞ്ഞപ്പോൾ ഇച്ചു അവന്റെ നെഞ്ചിൽ മുഖമമർത്തി നിന്നു. അവളുടെ ഉള്ളിൽ എന്തെന്ന് മനസ്സിലായ പോലെ രുദ്രൻ പതിയെ അവളുടെ പുറത്ത് തട്ടിക്കൊടുത്തുകൊണ്ടിരുന്നു. ഒന്നുമില്ലടി. എല്ലാവരും അത് കണ്ട് പുഞ്ചിരിച്ചു. എന്നാ നമുക്ക് പോയാലോ? രുദ്രൻ പറഞ്ഞപ്പോൾ എല്ലാവരും തലയാട്ടി. മാളിലെത്തി കാറ് പാർക്ക് ചെയ്ത് എല്ലാവരും ഉള്ളിലേക്ക് നടന്നു. കുറച്ച് സമയം വെറുതെ അവിടെ ഇവിടെയും ചുറ്റിക്കറങ്ങി ആവശ്യമുള്ളെല്ലാം വാങ്ങിക്കൂട്ടി അവർ ഭക്ഷണം കഴിക്കാനായി ഫുഡ് കോർട്ടിലേക്ക് പോയി. ലഘുവായ ഭക്ഷണം മാത്രം കഴിച്ച് അവർ ബീച്ചിലേക്ക് പോയി. ബീച്ച് റോഡ് എത്തിയപ്പോഴേ തുറന്നു കിടന്ന വിൻഡോയിലൂടെ കടൽക്കാറ്റ് അവരെ പൊതിഞ്ഞു. അസ്തമയ സൂര്യന്റെ അരുണിമ പടർന്ന ആകാശം, നേരിയ തണുപ്പോടുകൂടിയുള്ള കടൽക്കാറ്റേറ്റ് രുദ്രന്റെ കയ്യിൽ കൈകോർത്ത് ഇച്ചു നടന്നു. ആദ്യത്തെ കുറച്ച് സമയം സൂര്യാസ്തമയവും കണ്ട് മൂന്ന് പേര് അടങ്ങി നിന്നു. സൂര്യൻ പൂർണ്ണമായി അസ്തമിക്കുന്ന കാഴ്ച മനസ്സിൽ പതിപ്പിച്ച് ഇച്ചു രുദ്രനെ നോക്കി. പിന്നെ ഒരു ചിരിയോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന കൈപ്പതിയെ തോളിൽ നിന്ന് എടുത്തു മാറ്റി. രുദ്രൻ അവളെ നോക്കി മനസ്സിലായെന്ന പോലെ തലയാട്ടി. ഏകദേശം അരമണിക്കൂറോളം മൂന്നെണ്ണം തിരയിൽ കിടന്ന് അർമാദിച്ചു. ഒടുവിൽ മൂന്നിനെയും തൂക്കിയെടുത്ത് കാറിനടുത്തേക്ക് നടന്നപ്പോഴേക്കും അന്തരീക്ഷ ഇരുൾ മൂടിയിരുന്നു. ദേ, ഡ്രസ്സിലെ മണലെല്ലാം കളഞ്ഞിട്ട് മൂന്ന് വണ്ടിയിലോട്ട് കയറിയാൽ മതി. ഒരു തരി മണലെങ്ങാനും ഞാൻ കാറി കണ്ടാ. കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറുന്നതിനിടെ ദേവൻ പറയുന്നുണ്ട്. ദേവന്റെ കാറിലാണ് അവർ വന്നത്. ഇച്ചു ആമിയും നന്ദുവും ദേവൻ നോക്കി കണ്ണുരുട്ടി. പിന്നെ അവിടെ ഉണ്ടായിരുന്നൊരു പൈപ്പിനരിയിലേക്ക് നടന്നു. പൈപ്പിൽ നിന്ന് നൂല് പോലെ വരുന്ന വെള്ളം കണ്ട് മൂവരും ദയനീയതയോടെ പരസ്പരം നോക്കി. പിന്നെ എങ്ങനെയൊക്കെയോ ഡ്രസ്സിൽ അഴുക്ക് കളഞ്ഞ് കുറച്ചുനേരം കാറ്റ് കൊള്ളാൻ നിന്ന് അതുണക്കിയാണ് കാറിലേക്ക് കയറിയത്. വണ്ടി മുന്നോട്ട് നീങ്ങുമ്പോഴും മൂന്നിൻ്റെയും മുഖം ഒരു കൊട്ടക്കുണ്ടായിരുന്നു. അത്യാവശ്യം വലിപ്പമുള്ള റെസ്റ്റോറൻറ്റ് മുമ്പിൽ കാർ നിർത്തുമ്പോൾ അതുവരെ മുന്നിലിരിക്കുന്നവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് പിറുപിറുത്തിരുന്ന മൂന്നിൻ്റെയും മുഖമൊന്ന് തെളിഞ്ഞ്. റെസ്റ്റോറൻറ്റിൽ കയറി മെനു കാർഡ് എടുത്ത് കണ്ടതെല്ലാം ഓർഡർ ചെയ്താണ് മൂന്നുപേരും പ്രതികാരം ചെയ്ത്. പക്ഷേ അത് അവർക്ക് തന്നെയാണ് വിനയായതെന്ന് മനസ്സിലാക്കാൻ ഓർഡർ ചെയ്ത ഭക്ഷണം കൊണ്ട് ടേബിൾ നിറയേണ്ടി വന്നു. മൂന്നിനെയും ഒന്നുപോലെ ഒഴിവാക്കാതെയാണ് മുഴുവനും കഴിപ്പിച്ച് പുരുഷ പ്രജകളന്ന് മുന്നേറി. വീട്ടിലെത്തി അകത്തേക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു മൂന്നുപേരും. റൂമിലെത്തി ബെഡിലേക്കൊരു വീഴ്ചയായിരുന്നു ഇച്ചു. അത് കണ്ട് പൊട്ടി വന്ന ചിരിയോടെ രുദ്രൻ കയ്യിലെ വാച്ചഴിച്ച് ടേബിളിൽ വെച്ച് ബാത്റൂമിൽ കയറി ഫ്രഷായി. ഫ്രഷായി ഒരു ടീഷർട്ടും ട്രാക്ക് സ്യൂട്ടും ഇട്ട് രുദ്രൻ ഇറങ്ങിയപ്പോൾ ഇച്ചു മുകളിലേക്ക് നോക്കി ബെഡിൽ മലർന്ന് കിടക്കുകയായിരുന്നു. എന്താണ് പാറുക്കുട്ടി, വലിയ ആലോചനയിലാണല്ലോ? അവളുടെ അടുത്തേക്ക് ചെന്ന് കിടന്ന് അവൻ പറഞ്ഞതും ഇച്ചു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പിന്നെ ഒന്നുമില്ലെന്ന പോലെ അവനെ നോക്കി ചുമല് കൂച്ചി.
അവരിനിയും വലുതായിട്ട് വരുമോ രുദ്രേട്ടാ? ഇച്ചു രുദ്രൻ നേരെ തിരിഞ്ഞിടന്ന് ചോദിച്ചു. ആര്? അറിയാമായിരുന്നിട്ടും രുദ്രൻ വെറുതെ ചോദിച്ചു. മനക്കലുകാര് പറയുമ്പോൾ അവളിൽ ചെറിയൊരു ആവലാതി ഉണ്ടായിരുന്നു. ഏയ്, അവരിനി ഒന്നിനും വരില്ല, ഒന്നിനും. ദൃഢനിശ്ചയത്തോടെ പറയുന്നവനെ കാണുക അവളിലും ആശ്വാസം നിറഞ്ഞു. ആശങ്കയും ഭയവും മാറി രുദ്രന്റെ മുഖം അവളിലേക്ക് താഴ്ന്നു വന്നു. അതിരങ്ങൾ പരസ്പരം പുൽകി. ഉമിനീരും നിശ്വാസവും പരസ്പരം കലർന്നു. അതിരങ്ങളിൽ നിന്നും താടിത്തുമ്പ് വഴി അവന്റെ ചൊടികൾ താഴേക്ക് ചലിക്കവേ രുദ്രന്റെ ഫോൺ റിങ് ചെയ്തു. ദേഷ്യവും നിരാശയും കലർന്ന ഭാവത്തോടെ എഴുന്നേറ്റ് അവൻ ഫോൺ എടുത്തു. ഞാനൊന്ന് സ്റ്റേഷനിൽ പോയി വരാം, ഉറങ്ങിക്കോട്ടോ, കാത്തിരിക്കണ്ട, വൈകും. ഫോൺ കട്ട് ചെയ്ത് ബെഡിൽ എഴുന്നേറ്റുന്ന ഇച്ചുവിന്റെ നെറ്റിലായി ചുംബിച്ച് രുദ്രൻ പറഞ്ഞു. ഇച്ചു അല്പം മടിയോടെ തലയാട്ടി അവന്റെ താടിത്തുമ്പിലായി ചുംബിച്ചു. രുദ്രൻ ടീഷർട്ട് മാറ്റി ഒരു ഷർട്ടും കാക്കി പാൻറ്റും എടുത്തിട്ടു. അവർ താഴേക്കിറങ്ങുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ച് കിടക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയായിരുന്നു. നീ എങ്ങോട്ട് ഈ നേരത്ത്? ഒരുങ്ങി വരുന്ന രുദ്രൻ നോക്കി ലക്ഷ്മി ചോദിച്ചു. എനിക്കൊന്ന് സ്റ്റേഷൻ വരെ പോകണം, വരാൻ വൈകും. ലക്ഷ്മി രുദ്രനെ നോക്കി കണ്ണുരുട്ടി. ദേ രുദ്ര, നിന്റെ കല്യാണം ഇന്നലെ കഴിഞ്ഞേ ഉള്ളൂ, മറക്കണ്ട നീ അത്. ലക്ഷ്മി രുദ്രന്റെ മുമ്പിലായി കയറിയെന്ന് പറഞ്ഞു. എന്താ ലച്ചു ഇത്, അവന്റെ ജോലി അതല്ലേ, മോൻ പോയിക്കോ, വൈകണ്ട. നന്ദൻ അവരുടെ അടുത്തേക്കൊന്ന് പറഞ്ഞു. എന്നാലും ഏട്ടാ. ലക്ഷ്മിക്ക് രുദ്രന്റെ പോക്ക് ഒട്ടും ദഹിക്കുന്നില്ലായിരുന്നു. ഒരെന്നാലും എൻ്റെ അപ്പച്ചി, അപ്പച്ചിയുടെ മോനെ ഒരു പോലീസ് ഓഫീസറാ. ആ ജോലിയുടെ ഉത്തരവാദിത്തങ്ങൾ എന്നെക്കാൾ നന്നായിട്ട് അപ്പച്ചിക്ക് അറിയാലോ. എൻ്റെ കാര്യത്തിൽ അപ്പച്ചി വിഷമിക്കണ്ട. രുദ്രന്റെ ജോലിയുടെ ഉത്തരവാദിത്തങ്ങളോടും എനിക്കും ബഹുമാന. പക്വതയോടെ സംസാരിക്കുന്ന ഇച്ചുവിനെ കണ്ട് ആദ്യം എല്ലാവരുടെ കിളി പോയെങ്കിലും പിന്നെ അതൊരു പുഞ്ചിരിക്ക് വഴിമാറി. നന്ദനും ജാനകിയും പരസ്പരം നോക്കി ചിരിച്ചു. ഇച്ചുവിൽ നിന്ന് ഇത്തരമൊരു പെരുമാറ്റവും പക്വതയും അവർ പ്രതീക്ഷിച്ചില്ലെന്ന് തന്നെ സാരം. രുദ്രൻ ഒരു ചിരിയോടെ ഇച്ചുവിനെ ചേർത്ത് പിടിച്ച് ലക്ഷ്മിയൊന്ന് പുണർന്ന് പുറത്തേക്കിറങ്ങി. പിറ്റേന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് രുദ്രൻ വന്നത്. തലേന്ന് സുരേന്ദ്രനിൽ നിന്നും കൈപ്പറ്റിയ സ്പെയർ കീ ഉപയോഗിച്ച് രുദ്രൻ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഗോവണി കയറി റൂമിലേക്ക് ചെന്നപ്പോൾ ഇച്ചു ഗാഠമായ ഉറക്കത്തിലായിരുന്നു. വസ്ത്രം മാറി അവിടെ അടുത്തായി കിടന്ന് പുതപ്പിനുള്ളിലേക്ക് നൂണ്ട് കയറിയവൻ നെറ്റിയിലൊന്ന് ചുംബിച്ച് അവൾ ഇറുകെ പുണർന്ന് നിദ്രയെ പുൽകി. രാവിലെ ഉറക്കം വിട്ടെഴുന്നേറ്റ ഇച്ചു തൻ്റെ വയറിൽ മുറുകിയ കൈകളിൽ പതിയെ തലോടി. ശാന്തമായി ഉറങ്ങുന്ന രുദ്രന്റെ കവിളിലും താടിത്തുമ്പിലും അധരങ്ങൾ ചേർത്ത് പതിയെ എഴുന്നേറ്റു. രണ്ടു ദിവസം കൂടി ഒരുപോലെ കഴിഞ്ഞുപോയി. രാത്രി ആഹാരം കഴിക്കാനായി ഊണുമേശയ്ക്ക് ചുറ്റും കൂടിയിരിക്കുകയാണ് മാണിക്കശ്ശേരിക്കാർ. ആമിയും ഇച്ചുവും നന്ദുവും സോഫയിലിരുന്ന് കാര്യമായ വർത്തമാനത്തിലാണ്. എനിക്കൊരു കേസിന്റെ കാര്യത്തിനായി ഒരു മാസം തിരുവനന്തപുരത്ത് നിൽക്കേണ്ടി വരും. ഭക്ഷണം കഴിക്കുന്നതിനിടെ രുദ്രൻ പറഞ്ഞു കേട്ട് എല്ലാവരുടെയും നോട്ടം അവനിലേക്കായി. ഇച്ചുവിന്റെ മുഖത്തൊരു ഞെട്ടലുണ്ടായി. പക്ഷേ മോനെ, രവിയാണ് ഇച്ചുവിനെ കൂടി കൊണ്ടുവന്നാണ് വിചാരിക്കുന്നത്. അത് കേട്ടതും എല്ലാവരും പരസ്പരം നോക്കി. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ മോനെ, എന്നാ പോവേണ്ടത്? നാളെ തന്നെ പോണം മുത്തശ്ശ. രുദ്രൻ പറയുന്ന കേട്ടിപ്പോൾ എല്ലാവരും ഞെട്ടി. നാളെയോ? ലക്ഷ്മിയുടെ ചോദ്യം കേട്ട് രുദ്രൻ അവരെ നോക്കി. അതിനെന്താ അമ്മേ? പക്ഷേ രുദ്ര, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസമല്ലേ ആയുള്ളൂ. അതിനിടയ്ക്ക് ഇങ്ങനെ മാറിക്കാന്ന് പറഞ്ഞാൽ മാത്രമല്ല ബന്ധു വീട്ടിലേക്കും നിങ്ങൾ പോയിട്ടുമില്ല.
പോവാതിരിക്കാൻ പറ്റില്ലമ്മേ, പിന്നെ ബന്ധു വീട്ടിലേക്ക് ഞങ്ങൾ വന്നിട്ട് സമയം പോലെ പോയിക്കോളാം. രുദ്രൻ ചോദിച്ചപ്പോൾ നന്ദനൊന്ന് പുഞ്ചിരിച്ചു. പിറ്റേന്ന് മാണിക്കശ്ശേരി രുദ്രനെ ഇച്ചുവിനെ യാത്രയാക്കാനുള്ള തിരക്കിലായിരുന്നു എല്ലാവരും. അവർക്കായി ഓരോ ഒരുക്കങ്ങൾ നടത്തുമ്പോൾ ഇച്ചുവിനെ പിരിയാനുള്ള വ്യസനത്തിലായിരുന്നു എല്ലാവരും. ജനിച്ചിട്ട് ഇതുവരെ ഇത്ര ദിവസം ഇച്ചു തറവാട്ടിൽ നിന്നും മാറി നിന്നിട്ടില്ല. ഇച്ചു ആമിയില്ലാതെ അവരുടെ ഒച്ചയും ബഹളവുമില്ലാതെ മാണിക്കശ്ശേരിക്കാർക്ക് ഒരു ദിവസം പോലും ഇല്ലെന്ന് തന്നെ പറയാം. എന്തിന് അച്ഛനു വരെ ഇച്ചു ഒരു മാസം അവിടെ ഉണ്ടാവില്ലെന്ന വാർത്ത വിഷമമുണ്ടാക്കി. പ്രകടിപ്പിക്കാറില്ലെങ്കിലും അനിയത്തിമാരുടെ ഏട്ടന്മാരോടുള്ള സ്നേഹം മനസ്സിൻ്റെ ഏതോ കോണിൽ അച്ചു സൂക്ഷിച്ചിരുന്നു. ഇറങ്ങാൻ നേരം എല്ലാവരും ഇച്ചുവിനൊന്ന് പുണരുന്നതും ഓരോ ഉപദേശങ്ങൾ കൊടുക്കുന്നതും കണ്ട് രുദ്രൻ ഒരു ചിരിയോടെ മാറി നിന്നു. അവസാന സ്നേഹപ്രകടനം നിൽക്കുന്നില്ലെന്ന് കണ്ട് സമയം വൈകിയപ്പോൾ രുദ്രൻ തന്നെ ഇടപെടേണ്ടി വന്നു. നിങ്ങളുടെ കുഞ്ഞുവാവ ഞാൻ കൊണ്ടുപോയി കളയൊന്നുമില്ല, ഒരു മാസം കഴിഞ്ഞ് ഇതുപോലെ കൊടുന്നേക്കാം പോരെ? രുദ്രൻ പറയുന്ന കേട്ട് ആദിയിലും ദേവനിലും അജുവിലും ഒരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ കൊടുന്നേക്കണ കളിയാ, ആലോചിക്കാം. ആദിയുടെ നാണത്തോടെയുള്ള സംസാരം കേട്ട് രുദ്രൻ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. വണ്ടിയിൽ കയറിയത് മുതൽ മൂക്ക് പിഴിയാൻ തുടങ്ങിയതാണ് ഇച്ചു. ഇപ്പൊ കഴി ഇപ്പൊ കഴിയെന്ന് വിചാരിച്ച് രുദ്രൻ ഇരുന്നെങ്കിലും ജില്ല വിട്ടിട്ടും കരച്ചിൽ നിൽക്കില്ലെന്ന് കണ്ട് രുദ്രൻ കാറ് റോഡിനൊരു ഓരത്തായി നിർത്തി. ഇച്ചു സംശയത്തോടെ രുദ്രനെ നോക്കി. ഇറങ്ങ്. രുദ്രൻ യാതൊരു ഭാവം കൂടാ പറഞ്ഞു. എന്തിനാ? ഇച്ചുവിൽ വീണ്ടും സംശയം. ഇവിടെ നിന്നാ തൃശ്ശൂരിലേക്ക് ബസ് കിട്ടും, ടൗണിലെത്തിയ വീട്ടിലേക്ക് ഒരു ഓട്ടോ വിളിച്ചേക്ക്. കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് ആരും എൻ്റെ കൂടെ വരണമെന്നില്ല. പേഴ്സിൽ നിന്ന് കാശെടുത്ത് അവിടെ നേരെ നീട്ടിക്കൊണ്ട് രുദ്രൻ പറയവേ ഇച്ചുവിൻ്റെ മുഖം വീർത്തു, കണ്ണുകൾ കൂർത്തു. അവനെ നോക്കിയെന്ന് മുഖം കൂട്ടി അവൾ നേരെയിരുന്നു. ഇനിയെങ്ങാനും നീ മോങ്ങുന്ന കണ്ടാ അവിടെ ഇറക്കി വിടും ഞാൻ, പറഞ്ഞേക്കാം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.